നമസ്കാരം. ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിലുണ്ടായ സ്ഫോടന പരമ്പരകളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ തീരദേശങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇന്ത്യയുടെ തീരസംരക്ഷണ സേനയാണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. കേരളം ഉൾപ്പെടെയുള്ള തീരദേശങ്ങളിൽ കനത്ത ജാഗ്രതയാണ് പുലർത്തുന്നത്. ശ്രീലങ്കയിൽ നിന്ന് തീവ്രവാദികൾ ഇന്ത്യയിലേക്ക് കടന്നേക്കാമെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കനത്ത ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിലെ 3 ക്രിസ്ത്യൻ പള്ളികൾ, ആഡംബര ഹോട്ടലുകൾ, പാർപ്പിട സമുച്ചയം എന്നിങ്ങനെ 8ഇടത്ത് നടന്ന സ്ഫോടനങ്ങളിൽ 290-ലധികം പേർ കൊല്ലപ്പെട്ടു. 500ഓളം പേർക്ക് പരിക്കേറ്റു. കൊല്ലപ്പെട്ടവരിൽ ശ്രീലങ്കൻ പൗരത്വമുള്ള മലയാളി വീട്ടമ്മയടക്കം 6 ഇന്ത്യക്കാരും 35 വിദേശികളും ഉൾപ്പെടുന്നു. സ്ഫോടന പരമ്പരകളുടെ പശ്ചാത്തലത്തിൽ ശ്രീലങ്കയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രസിഡന്റ് മൈത്രിപാല സിരിസേനയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. തിങ്കളാഴ്ച അർദ്ധരാത്രി മുതൽ അടിയന്തരാവസ്ഥ നിലവിൽ വന്നു. കൊളംബോ സെന്റ് ആന്റണീസ് കത്തോലിക്ക പള്ളി, നെഗംബോ സെന്റ് സെബാസ്റ്റ്യൻസ് കത്തോലിക്ക പള്ളി, ബട്ടിക്കലോവ സിയോട്ടൻ പ്രൊട്ടസ്റ്റന്റ് പള്ളി എന്നിവിടങ്ങളിൽ ഇന്നലെ രാവിലെ 8:45 ഈസ്റ്റർ തിരുക്കർമ്മങ്ങൾക്കിടെയായിരുന്നു സ്ഫോടനം. കൊളംബോയിലെ ഷാംഗ്രി ല, സിനമൺ ഗ്രാൻഡ്, കിങ്സ്ബറി ഹോട്ടലുകളിൽ ഇന്നലെ രാവിലെ 9ഓടെയും സ്ഫോടനമുണ്ടായി. സിനമൺ ഗ്രാൻഡ് ഹോട്ടലിൽ ചാവേർ സ്ഫോടനമാണ് നടന്നത്. ശ്രീലങ്കൻ പ്രധാനമന്ത്രി റെനിൽ വിക്രമസിംഗെയുടെ ഔദ്യോഗിക വസതിക്ക് തൊട്ടടുത്താണ് സിനമൺ ഗ്രാൻഡ് ഹോട്ടൽ. ചാവേർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് 13 പേരെ അറസ്റ്റ് ചെയ്തതായി പ്രധാനമന്ത്രി വിക്രമസിംഗെ അറിയിച്ചിട്ടുണ്ട്. രാവിലെ ഉണ്ടായ സ്ഫോടനങ്ങൾക്ക് ശേഷം വൈകുന്നേരവും കൊളംബോയിൽ രണ്ടിടത്ത് കൂടി സ്ഫോടനമുണ്ടായി. അതിനിടെ ശ്രീലങ്കയിൽ ഈസ്റ്റർ ദിനത്തിലുണ്ടായ സ്ഫോടന പരമ്പരകൾക്ക് ഉപയോഗിച്ച സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തി. 87 ബോംബ് ഡിറ്റോണേറ്ററുകളാണ് പോലീസ് പരിശോധനയിൽ കണ്ടെടുത്തത്. കൊളംബോയിലെ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ഡിറ്റോണേറ്ററുകൾ കണ്ടെടുത്തത്. നേരത്തെ സ്ഫോടനത്തിന് പിന്നിൽ പ്രാദേശിക തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പായ NJT ആണെന്ന് ലങ്കൻ സർക്കാർ വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയത്. 12 ഡിറ്റോണേറ്ററുകൾ റോഡിൽ ചിതറിക്കിടക്കുകയായിരുന്നുവെന്നും 75 എണ്ണം സ്റ്റാൻഡിലെ ചവറ്റുകുട്ടയിൽ ഉപേക്ഷിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. ശ്രീലങ്കയെയും ലോകരാജ്യങ്ങളെയും ഞെട്ടിച്ച സ്ഫോടന പരമ്പരകൾക്ക് പിന്നിൽ പ്രാദേശിക ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളാണെന്ന് സ്ഥിരീകരിച്ച മന്ത്രി രജിത സെനരത്ന സ്ഫോടനങ്ങൾ നടത്താൻ NJTക്ക് വിദേശ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും പറഞ്ഞു. ലങ്കയിലെ പള്ളികൾക്ക് നേരെയും ഇന്ത്യൻ ഹൈക്കമ്മീഷന് നേരെയും ആക്രമണമുണ്ടാകുമെന്ന് ഏപ്രിൽ 11-ന് മുന്നറിയിപ്പ് ലഭിച്ചിരുന്നുവെന്നും സെനരത്നെ വ്യക്തമാക്കി. സുരക്ഷാ വീഴ്ചകൾക്ക് ക്ഷമ ചോദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ 24 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവർക്ക് NJTയുമായോ മറ്റ് ഭീകര സംഘടനയുമായോ ബന്ധമുണ്ടോ എന്നും പരിശോധിച്ചു വരികയാണെന്നും സെനരത്നെ കൂട്ടിച്ചേർത്തു.
ഈസ്റ്റർ ദിനത്തിൽ രാജ്യത്തെ നടുക്കിയ സ്ഫോടന പരമ്പരകളുടെ പശ്ചാത്തലത്തിൽ ശ്രീലങ്കയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പ്രസിഡന്റ് മൈത്രിപാല സിരിസേനയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രസിഡന്റ് മൈത്രിപാല സിരിസേനയുടെ അധ്യക്ഷതയിൽ ലങ്കൻ ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗം ചേർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. തിങ്കളാഴ്ച അർദ്ധരാത്രി മുതൽ അടിയന്തരാവസ്ഥ നിലവിൽ വരും. രാജ്യത്തെ 8ഓളം സ്ഥലങ്ങളിലായി ഉണ്ടായ സ്ഫോടന പരമ്പരകളിൽ 290 പേര് കൊല്ലപ്പെട്ടു. സംഭവത്തിൽ 500-ലേറെ പേർക്ക് പരിക്കേറ്റിരുന്നു. ഈസ്റ്റർ ദിനത്തിലുണ്ടായ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച് ലോകരാഷ്ട്രങ്ങൾ ഫ്രാൻസ്, ഇറ്റലി, റഷ്യ, അമേരിക്ക എന്നീ ലോകരാജ്യങ്ങളെല്ലാം രംഗത്ത് വന്നിരുന്നു.